രാജ്യത്ത് വലിയ കോലാഹലം സൃഷ്ടിച്ച് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതിയുടെ നിലവിലെ സ്ഥിതി എന്താണ്? നിയമം നിലവിൽ വന്ന് 4 മാസത്തിനിപ്പുറം CAAക്ക് കാര്യമായ ചലനമൊന്നും ഉണ്ടാക്കാനായില്ല എന്നതാണ് വാസ്തവം. നിയമം ഏറ്റവും അധികം പ്രതിഫലിക്കുമെന്ന് വിലയിരുത്തിയിരുന്ന അസമിൽ ഇതുവരെ വെറും 5 പേരാണ് പൗരത്വത്തിനായി അപേക്ഷിച്ചിരിക്കുന്നത്. അതിൽ 2 പേർ മാത്രമാണ് അഭിമുഖത്തിനെത്തിയത്. വെബ്സൈറ്റിലൂടെ പൗരത്വത്തിന് അപേക്ഷിക്കാൻ ആളുകൾ താല്പര്യം കാണിക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു.
5 application কাত আছে, তাৰে তিনিজন হিয়াৰিঙত উপস্থিত নহ'ল, দুজনে এপ্লাই কৰিছে। That is the latest on Assam. Only 2 people, য'ত পাঁচজন শ্বহীদে ঢুকালে আৰু এতিয়ালৈকে কাত আবেদন কৰিছে দুজন।
BJPയെ വല്ലാതെ ആധിപിടിപ്പിക്കുന്നുണ്ട് ഈ നിരാകരണം. പുതിയ ഭേദഗതി പ്രകാരം വലിയ തോതിൽ ആളുകൾ പൗരത്വത്തിന് അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ CAA പരാജയപ്പെടുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് 4 മാസങ്ങൾക്ക് മുമ്പാണ്. BJPയുടെ നേതൃത്വത്തിൽ പൗരത്വത്തിന് അപേക്ഷിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വലിയ പ്രചാരണ പരിപാടികളും നടത്തി. എന്നിട്ടും വെറും 2 പേരെ കൊണ്ടുവരാനേ ഭരണകൂടത്തിന് കഴിഞ്ഞുള്ളൂ. അസമിലുള്ള ഹിന്ദു ബംഗാളികളോടും പൗരത്വത്തിന് അപേക്ഷിക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവരും മുഖം തിരിച്ചു.
অলমষ্ট অল হিন্দু বেংগলীজ যাকে আমি এপ্ৰ'চ কৰিছোঁ, তেওঁলোকে কৈছে যে আমি ভাৰতীয়, আমাৰ লগত ডকুমেণ্টছ আছে, আমি কেতিয়াও কাত আবেদন নকৰোঁ। They would like to continue with the proceedings rather than applying in CAA. গোটেই অসমৰ ধাৰণাটো CAA বদলাই দিলে। হিন্দু বঙালী মানুহবিলাকে কৈছে যে আমি CAত আবেদন নকৰোঁ, কাৰণ আমি ভাৰতীয়, গতিকে আমি কেছত যাম লাগিলে।
3.5 കോടിയിലേറെ ജനസംഖ്യയുള്ള അസമിൽ 1 ലക്ഷം ആളുകളെങ്കിലും CAA പ്രകാരം പൗരത്വത്തിന് അപേക്ഷിക്കേണ്ടതുണ്ടെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ.
If the cases are before 2015, they have to given a chance to apply. If they do not apply, proceeding will continue. So the case has to pause. যিবিলাক FTত কেছ আছে 2015ৰ আগত, 2-3 মাহ কেছবিলাক ৰখাই পেলাই তেওঁলোকক ক'ব লাগিব যে ইউ এপ্লাই। যদি এপ্লাই নকৰে তেতিয়াহ'লে কেছবিলাক চলি থাকিব। এতিয়া অসমত যিবিলাক আমি মানুহক কানেক্ট কৰিলোঁ, যিবিলাক হিন্দু বেংগলী, আমিও ৰিকুৱেষ্ট কৰিছিলোঁ যে এপ্লাই কৰক, তেওঁলোকে কৈছে আমি ভাৰতীয়, আমি CAত এপ্লাই নকৰোঁ।
പൗരത്വം പരിശോധിക്കുന്ന ഫോറിനേഴ്സ് ട്രിബ്യൂണലിന്റെ 2023 വരെയുള്ള കണക്കനുസരിച്ച് 1,59,353 ആളുകളാണ് അതിർത്തി കടന്നെത്തിയത്. ഇതിൽ 96,149 പേരുടെ കേസുകൾ പെൻഡിങ്ങിലാണ്.